السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ വിജയിച്ച് സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ പതിനൊന്ന് അടയാളങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈ പതിനൊന്ന് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നാം നാളെ പരലോകത്ത് രക്ഷപ്പെടുന്നതാണ്. പണ്ഡിതന്മാർ പറയുകയാണ്, അലാമത്തു സആദത്തി ഇഹ്ദാ അശറ ഖസ്ല, വിജയത്തിൻ്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത് പതിനൊന്ന് കാര്യങ്ങളാണ്. വളരെ ലളിതമായ കാര്യങ്ങളാണ്, പക്ഷേ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ വളരെ പ്രയാസവുമാണ്. ഏതൊക്കെയാണത്? ഒന്നാമത്തത്, അന്നൽ മർഅ യകൂനു സാഹിദൻ ഫിദ്ദുന്യ റാഗിബൻ ഫിൽ ആഖിറ. അന്നൽ മർഅ, തീർച്ചയായും ഒരു മനുഷ്യന്, യകൂനു അവനാകും, സാഹിദൻ ഫിദ്ദുന്യ, ദുന്യാവിൽ അവന് സാഹിദാകും, റാഗിബൻ ഫിൽ ആഖിറ, ആഖിറത്തെക്കുറിച്ച് അവൻ ആഗ്രഹിക്കുന്നവനുമായിരിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. ദുനിയാവിൻ്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുകയും ആഖിറത്തിൻ്റെ കാര്യത്തിൽ ആഗ്രഹം കൂടിയവനുമാണ് യഥാർത്ഥ വിജയി എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. സാഹിദ് എന്നാൽ പാട ദുനിയാവിനെ ഉപേക്ഷിക്കലല്ല, മറിച്ച് അതിൽ കൂടുതൽ ആഗ്രഹിക്കാത്തവനാണ്. അദ്കിയ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ മഖ്ദൂം തങ്ങൾ പറയുന്നുണ്ട്, വസഹദ് വദാ ഫഖദുൻ അലാഖത ഖൽബിക ബിൽമാലി ലാ ഫഖദുൽ ലഹു തകു ആഖല. വസഹദ്, നീ സാഹിദാകണം. വദാ ഫഖദുൻ, ഈ സാഹിദ് എന്ന് പറഞ്ഞാൽ ഫഖദുൻ അലാഖത ഖൽബിക, നിന്റെ ഹൃദയത്തിൻ്റെ ബന്ധം മുറിച്ചു കളയലാണ്. ബിൽമാലി, ധനത്തോട് നിന്റെ ബന്ധം മുറിച്ചു കളയലാണ്. അല്ലാതെ ലാ ഫഖദുൽ ലഹു തകു ആഖല, ധനം ഇല്ലാതാവുക, മൊത്തത്തിൽ ഇല്ലാതാവുക എന്നല്ല. അങ്ങനെയായാൽ തക്കു ആഖല, നീ വലിയ ബുദ്ധിമാനാകുമെന്ന് മഹാനായ മഖ്ദൂം തങ്ങൾ തൻ്റെ അദ്കിയയിലൂടെ പറയാൻ. പ്രിയമുള്ളവരെ, അപ്പോൾ ഒന്നാമത്തത് ദുനിയാവിലവന് സാഹിദാവുകയും ആഖിറത്തിൽ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവനുമാവുക എന്നുള്ളതാണ്. രണ്ടാമത് വിജയത്തിൻ്റെ അടയാളമാണ് അൻ യകൂന ഹിമ്മത്തുഹു അൽ ഇബാദ, അവൻ്റെ ഏത് പ്രവർത്തനമെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അതൊക്കെ ഇബാദത്താക്കി മാറ്റാൻ അവൻ ശ്രമിക്കുകയും അതേപോലെ തന്നെ വത്തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ ഒരുപാട് തവണ ഓതുകയും ചെയ്യുന്നവനാണ്.
അവൻ ജോലിക്ക് പോകുന്നതും ഒരാളെ സഹായിക്കുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ തൃപ്തിക്കാണെന്ന ബോധ്യത്തോടു കൂടെയാണ് അവൻ ചെയ്യുക. അതൊരു വിജയിയുടെ അടയാളമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. മൂന്നാമത്തത് ഖില്ലത്തുൽ ഖൗലി ഫീമാ ലാ യഹ്താജു ഇലൈഹി, ആവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ കയറി വർത്തമാനം പറയാത്തവനാണ്. പലപ്പോഴും നമുക്ക് പറ്റുന്ന അബദ്ധമാണ് വേണ്ടാത്ത കാര്യങ്ങളിൽ പോയി തലയിടുക എന്നുള്ളത്. അങ്ങനെ അവൻ്റെ വാക്കുകൾ ചുരുക്കുന്ന ആളുകളുണ്ടോ അവൻ വിജയിയാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. നാലാമത് അയ്യക്കൂന മുഹാഫിളന അലാ സ്വലവാത്തിൽ ഖംസ്, അഞ്ച് വക്ത നിസ്കാരങ്ങൾ അവന് സൂക്ഷിച്ച് മുറ പോലെ നിസ്കരിക്കുന്നവനാണ് അവൻ, അവൻ വിജയിയാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. അവൻ ഒരു നിസ്കാരവും അവൻ ഖളാ ആക്കില്ല. അവൻ അഞ്ച് വക്ത നിസ്കാരത്തിൻ്റെ കാര്യത്തിലും അവൻ കണിശത പുലർത്തുന്നവരായിരിക്കും. അങ്ങനെയുള്ളവൻ വിജയിയാണ്. അഞ്ചാമത്തത് വിജയിയുടെ അടയാളമാണ് അൻ യകൂന വറഅൻ അമ്മാ ഖല്ല ഔ കസുറ മിനൽ ഹറാം, ഹറാമിൽ നിന്ന് കുറഞ്ഞതാകട്ടെ കൂടിയതാകട്ടെ അതിനെ തൊട്ടൊക്കെ സൂക്ഷിക്കുന്നവൻ വിജയിയാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. അൻ തകൂന സുഹ്ബത്തുഹു ലിസ്വാലിഹീന ദായിമ, അവൻ്റെ സുഹൃത്തുക്കളൊക്കെ സ്വാലിഹീങ്ങളായിരിക്കും. സ്വാലിഹീങ്ങളോടുകൂടെയാണ് അവന് എല്ലാ സമയത്തും അവന് കൂട്ടുകൂടുക. അങ്ങനെയുള്ളവൻ വിജയിയാണ്. അള്ളാന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വഖൂനൂ മഅ സ്വാദിഖീൻ, നിങ്ങൾ നല്ല ആളുകളോടുകൂടെ ആവണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, അൽ മർഉ മഅ മൻ അഹബ്ബ, നീ ആരെയാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവനോടുകൂടെയായിരിക്കും നാളെ പരലോകത്ത് എന്നാണ്. അള്ളാഹിൻ്റെ റസൂലിനെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ, നിസ്കരിക്കുന്ന നോമ്പ് നോക്കുന്ന ആളുകളുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അവരോടുകൂടെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുന്നതാണ്. റസൂലുള്ളാഹിൻ്റെ കൂടെ നടന്നതുകൊണ്ടാണ് സ്വഹാബിമാർക്ക് മറ്റുള്ളവരെക്കാൾ പ്രാധാന്യവും മഹത്വവും കൂടിയത്. അതുകൊണ്ട് തന്നെ വിജയിയുടെ അടയാളമാണ് അവൻ്റെ കൂട്ടുകാർ നന്നാവുക എന്നുള്ളത്. അൻ യകൂന നാഫിഅൻ ലിഖൽഖില്ലാ, അള്ളാന്റെ സൃഷ്ടികൾക്ക് അവന് ഉപകാരം ചെയ്യുന്നവനാണ്. മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യും. ഒരാൾക്കൊരു പ്രയാസം വന്നാൽ അത് അവൻ്റെ പ്രയാസമായി കണക്കിലെടുത്ത് അതിനു വേണ്ട അവനെ കൊണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്യുന്നതാണ്. എട്ടാമത് അൻ യകൂന മുതവാദിഅൻ ഗൈറ മുതകബ്ബിർ, അവൻ താഴ്മയുള്ളവനാണ്, കിബിർ കാണിക്കാത്തവനാണ്. കിബിർ കാണിക്കില്ല, കിബിർ കാണിക്കാതെ എപ്പോഴും താഴ്മയോടുകൂടെ ജീവിക്കുന്നവൻ വിജയിയാണ്. മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്, ആരെങ്കിലും അള്ളാഹ്ക്ക് വിനയം കാണിച്ചു കഴിഞ്ഞാൽ റഫഅഹുല്ലാഹ്, അള്ളാഹു അവനെ ഉയർത്തുന്നതാണ്. വമൻ തകബ്ബറ വദഅഹുല്ലാഹ്, ആരെങ്കിലും കിബിർ കാണിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹു താഴ്ത്തുന്നതാണ്. ആളുകളുടെ മുമ്പിൽ താഴ്മയോടുകൂടെ ജീവിക്കുന്ന ആളുകളെ അള്ളാഹ്ക്ക് വല്ലാതെ ഇഷ്ടമാണ്. അത് വിജയിയുടെ അടയാളമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. ഒമ്പതാമത്തത് അൻ യകൂന സഖിയ്യൻ കരീമ, അവൻ നല്ല കൊടുക്കാൻ മനസ്സുള്ള ആളാണ്.
അതുകൊണ്ടാണ് പുഞ്ചിരിച്ചാൽ പോലും നിനക്ക് കൂലിയുണ്ട് എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നത്. അവനിങ്ങനെ സ്വതക്ക കൊടുക്കും, അതേപോലെ തന്നെ ആളുകളെ സഹായിക്കുകയൊക്കെ ചെയ്യും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അത്തബസ്സുമുലി അഖീക സ്വദഖ, നിന്റെ കൂട്ടുകാരനോട് നീ പുഞ്ചിരിക്കുന്നത് പോലും സ്വദഖയാണെന്ന് പഠിപ്പിച്ച മതമാണിത്. പത്താമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്, അൻ യകൂന റഹീമൻ ബിമഖ്ലൂഖാത്തില്ലാഹി തആല, അവൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് അവൻ കരുണ കാണിക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മറ്റുള്ള ജീവികളോടൊക്കെ അവൻ കരുണ കാണിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ കരുണ കാണിക്കണം. കാരണം അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം, എന്നാൽ നിങ്ങൾക്ക് ആകാശത്തിലുള്ളവന് കരുണ കാണിക്കുമെന്നാണ്. അതൊരു വിജയിയുടെ അടയാളമാണ്. അവർക്കാണ് സ്വർഗമുള്ളത്. അവസാനമായി പതിനൊന്നാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്, ഒരു വിജയിയുടെ അടയാളമാണ് അൻ യകൂന ദാകിറൻ ലിൽ മൗത്തി കസീറ, അവന് മരണത്തെക്കുറിച്ച് ധാരാളം അവന് ഓർമ്മിക്കുന്നതാണ്, ഓർക്കുന്നതാണ്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ഓർക്കണമെന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മരണത്തെ കൂടുതൽ ഓർക്കുക. ഈ പതിനൊന്ന് കാര്യവും ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ വിജയിയാണ്, അവർക്കാണ് സ്വർഗമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിക്കുന്ന സ്വർഗം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടുകൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.